നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. പെർത്തിലൊരു കിടിലോൽ കിടിലൻ സെഞ്ചുറിയാണ് കിങ് Kohli നേടിയിരുന്നത്. ഓസ്ട്രേലിയയിൽ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന പ്രകടനം തുടരുകയാണല്ലോ. നമുക്കറിയാം, നാളെ പിങ്ക് ബോൾ ടെസ്റ്റാണ്, അഡലൈഡിലാണ് കളി. നാളെ രാവിലെ ഒമ്പത് മുപ്പതിനാണ് പിങ്ക് ബോൾ ടെസ്റ്റിലെ ആദ്യ പന്തെറിയുക. തീർച്ചയായിട്ടും ആദ്യ ടെസ്റ്റ് വിജയിച്ചതിൻ്റെ ആവേശമുണ്ട്. രണ്ടാം ടെസ്റ്റിൽ അഡലൈഡിൽ ഇറങ്ങുമ്പോൾ ഇന്ത്യയുടെ മധ്യനിരയിലെ പ്രതീക്ഷ ഒന്ന് കിങ് Kohli യുടെ ഫോമിൽ തന്നെയാണ്. ബാറ്റിംഗ് ഓർഡറിലൊക്കെ മാറ്റം വരുത്തി ഓപ്പണറായിട്ട് KL Rahul ഉം യശ്വ Yashasvi Jaiswal ഉം ഇറങ്ങി. നമ്പർ ത്രീയിൽ Shubman Gill മടങ്ങിയെത്തി. നമ്പർ ഫോറിൽ കിങ് Kohli, നമ്പർ ഫൈവിൽ Rohit Sharma. അങ്ങനെയായിരിക്കും India ഇറങ്ങുക. അപ്പോൾ മധ്യനിരയിൽ കിങ് Kohli ക്ക് റോള് വളരെ വലുതാണ്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിൻ്റെ ഫോം തുടർന്നാൽ അത് Team India ക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അഡലൈഡിലാണ് ഇറങ്ങുന്നത്. അവിടെ കിങ് അടക്കി ഭരിച്ച മണ്ണാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഡലൈഡിലെ അഡെലയ്ഡ് ഓവലിലെ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രകടനം നോക്കുക. എട്ട് ഇന്നിങ്സുകളിലാണ് കിങ് Kohli അവിടെ കളിച്ചത്. അവിടെ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ള അഞ്ഞൂറ്റി ഒമ്പത് റൺസാണ്. അറുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ടാണ് അദ്ദേഹത്തിൻ്റെ അഡെലയ്ഡ് ഓവലിലെ ആവറേജ്. മൂന്ന് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം അവിടെ നേടിയിട്ടുണ്ട്. സോ മിന്നും പ്രകടനമാണ് അദ്ദേഹം അഡലൈഡിൽ നടത്തിയിട്ടുള്ളത് എന്നർത്ഥം. ഓസ്ട്രേലിയയിൽ അദ്ദേഹം തൻ്റെ ലെഗസി കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇതിനു മുമ്പും അദ്ദേഹം അവിടെ മിന്നിക്കത്തിയിട്ടുണ്ട്. അഡലൈഡിൽ ഓൾറെഡി മൂന്ന് സെഞ്ചുറി, നാലാം സെഞ്ചുറി നാളെ ആരംഭിക്കുന്ന ടെസ്റ്റിൽ പിറക്കുമോ? എല്ലാവരും ഉറ്റുനോക്കിയാണ്. കിങ് എന്തായാലും താൻ അടക്കി ഭരിച്ച മണ്ണിലേക്ക് നാളെ ഇറങ്ങുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.